ചില വോട്ടുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ മലപ്പുറത്തിനെതിരെ രണ്ടു വാക്ക് പറഞ്ഞാൽ മതി എന്ന് ധരിക്കുന്ന രാഷ്ട്രീയമാണ് അദ്ദേഹത്തിന്. ഇത്തവണ യു ഡി എഫിന്റെ കരുത്ത്, അതിന്റെ യു ഡി എഫിന്റെ അടിത്തറ നിലമ്പൂരിൽ എത്രമാത്രം ശക്തമാണ് എന്ന് തെളിയിക്കുന്ന ഇലക്ഷനായിരിക്കും. മാർച്ച് അവസാന വാരത്തിൽ തന്നെ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു. മലയോര മേഖലയിലെ ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാവും.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ തുടർന്ന് യു ഡി എഫ് ക്യാമ്പ് കൈമേയ് മറന്നുള്ള പ്രവർത്തനത്തിലാണ്. ഇപ്പോൾ കോൺഗ്രസ് നേതാവ് അനിൽകുമാർ നമ്മളോടൊപ്പം ഉണ്ട്. യു ഡി എഫ് ക്യാമ്പ് കൈമേയ് മറന്നുള്ള പ്രവർത്തനത്തിലാണ്, ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
അതെ, ഞങ്ങൾ തെരഞ്ഞെടുപ്പ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച മാർച്ച് മാസത്തോട് കൂടി തന്നെ, മെയ് മാസത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രതീക്ഷിച്ചത്. മാർച്ച് അവസാന വാരത്തിൽ തന്നെ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു. മാർച്ച് ഏപ്രിൽ മാസത്തോടു കൂടി ഞങ്ങളുടെ സംഘടനാപരമായ യു ഡി എഫിന്റെ സംഘടനാപരമായ മുഴുവൻ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു election പ്രഖ്യാപനത്തിന് വേണ്ടി. ഞങ്ങൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ election നീണ്ടുപോയി. പക്ഷെ എന്നിരുന്നാലും ഞങ്ങളുടെ എല്ലാ സംഘടനാ പ്രവർത്തനങ്ങളും മുന്നൊരുക്കങ്ങളും പൂർത്തിയായതുകൊണ്ട് പ്രഖ്യാപിച്ച ഉടൻ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു അന്നോ അതിനടുത്ത ദിവസമോ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. അത് ഞങ്ങൾ പാലിച്ചു. അതിനുശേഷം ഇന്ന് ഞങ്ങൾ വളരെ കുറഞ്ഞ ദിവസങ്ങളായിട്ടുള്ളൂ, ഒരു റൗണ്ട് മുഴുവൻ വീടുകളിലും ഗൃഹസന്ദർശനം നടത്തുവാൻ യു ഡി എഫിന്റെ പ്രവർത്തകർക്ക് കഴിഞ്ഞു. വളരെ ആവേശഭരിതമായ രീതിയിൽ തന്നെയാണ് സ്ഥാനാർത്ഥി പര്യടനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ചിട്ടയായിട്ട് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ പറഞ്ഞ പോലെ ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, ഏറ്റവും ആദ്യം പ്രചരണ പ്രവർത്തനങ്ങൾ തുടങ്ങി, അതിൻ്റെ ഒരു മേൽക്കോയ്മ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലുണ്ടാവും.
നൂറ് ശതമാനം ഉണ്ടാവും. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത് യു ഡി എഫിന്റെ സീറ്റാണ്. ഞങ്ങൾക്ക് രണ്ട് തവണ കൈവിട്ടുപോയി. ആ കൈവിട്ടുപോയ സാഹചര്യം വേറെയാണ്. ഇത്തവണ യു ഡി എഫിന്റെ കരുത്ത്, അതിന്റെ യു ഡി എഫിന്റെ അടിത്തറ നിലമ്പൂരിൽ എത്രമാത്രം ശക്തമാണ് എന്ന് തെളിയിക്കുന്ന ഇലക്ഷനായിരിക്കും.
ഇപ്പം ഇടതുപക്ഷത്തിന്റെ കേന്ദ്രങ്ങളൊക്കെ പറയുന്നത് അൻവർ പിടിക്കുക കൂടുതൽ യു ഡി എഫിന്റെ വോട്ടുകളായിരിക്കും എന്നാണ് അവർ പറയുന്നത്. എന്താണ് അതിനെക്കുറിച്ചുള്ള,
ഞാൻ അതിനെക്കുറിച്ച് നോ കമന്റ്സ്.
അൻവറിനെ കുറിച്ച് പറയാനില്ല എന്നുള്ളതാണ്. ഓക്കെ, ശരി. അപ്പൊ എത്ര ഭൂരിപക്ഷം ഉണ്ടാവും aryadanshoukath പ്രതീക്ഷിക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, നിലമ്പൂരിന്റെ ചരിത്രത്തിൽ ഇപ്പൊ ലഭിച്ച ഭൂരിപക്ഷമുണ്ട്, അതിനെ മറികടക്കുന്ന ഭൂരിപക്ഷമായിരിക്കും ഞങ്ങൾക്ക് ഉണ്ടാവുന്നത്.
ഇപ്പം ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ എൽ ഡി എഫ് ഗവൺമെന്റ്, നിലവിൽ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫ് ഗവൺമെന്റ് ഈ പെൻഷൻ കൊടുക്കാതെ പിടിച്ചു നിർത്തിക്കൊണ്ട് ജനങ്ങളെ വഞ്ചിക്കുന്നു. കഴിഞ്ഞ ദിവസം കെ സി പറഞ്ഞു, ഇന്നിപ്പം പ്രതിപക്ഷ നേതാവ് വി ഡി അത് ആവർത്തിക്കുകയും ചെയ്തു, ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. ആ ഒരു കാര്യത്തെക്കുറിച്ച് എന്താണ്?
അത് ഇവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യമുള്ള കാര്യമാണ് കെ സി വേണുഗോപാൽ പറഞ്ഞത്. അത് തന്നെയാണ് ഇന്ന് ശ്രീ വി ഡി സതീശനും പറഞ്ഞത്. കാരണം നിങ്ങൾക്കും എനിക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഇവിടെ സാമൂഹ്യക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് ആരുടെ ഔദാര്യമല്ല, ഒരു ഗവൺമെന്റിന്റെ ഔദാര്യമല്ല. അത് ജനങ്ങൾക്ക് ലഭിക്കേണ്ട അവരുടെ അവകാശമാണ്. ആ അവകാശം കൃത്യസമയത്ത് കൊടുക്കുക എന്നുള്ളതാണ്.
പക്ഷെ ഇവിടെ എന്താ ചെയ്യുന്നത്? അത് ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കും, മാസങ്ങളോളം കുടിശ്ശിക വയ്ക്കുന്നു. തെരഞ്ഞെടുപ്പ് വരുന്നു, ആ വന്നു കഴിഞ്ഞാൽ അന്നേരം ഒരു ഔദാര്യം പോലെ കൊടുക്കുന്ന ഒരു സാഹചര്യം, അതൊരിക്കലും ഒരു ജനാധിപത്യ ഗവൺമെന്റിന് ചേർന്നാണ്. അപ്പൊ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആ വോട്ടൊക്കെ ആ ജനങ്ങളപ്പോ വോട്ട് ചെയ്യുന്നാണോ സി പി എം ധരിക്കുന്നത്? ആ ധാരണ തെറ്റിക്കുന്ന തെരഞ്ഞെടുപ്പ് പോലെ ആയിരിക്കും നിലമ്പൂരിലേത്.
ഇപ്പൊ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം വന്യജീവി ആക്രമണം വലിയ രീതിയിൽ രൂക്ഷമാണ്. ജനങ്ങൾ അതിനെതിരെ വലിയ രീതിയിലുള്ള ഒരു, കഴിഞ്ഞ ദിവസം പോലും നിലമ്പൂരിൽ ഫോറസ്റ്റ് ഓഫീസ് അടക്കം ഉപരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. സർക്കാർ അതിനെതിരെ ശരിയായ നടപടി എടുക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ.
നിങ്ങൾക്ക് ഏരിയ എനിക്ക് പരിചയമുണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ എന്റെ നിയോജകമണ്ഡലം തൊട്ട് കിടക്കുന്ന വണ്ടൂരാ നിലമ്പൂരിനോട് തൊട്ട് കിടക്കുന്നത്. അവിടെയാണ് രണ്ടാഴ്ച മുമ്പ് ഒരു കടുവ ആക്രമണത്തില് ഗഫൂർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കൊല്ലപ്പെട്ടത്. ഈ നിലമ്പൂർ നിയോജകമണ്ഡലത്തില് അതുപോലെ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുണ്ട്. അപ്പൊ ഈ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന, കടുവ, പുലി തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ആക്രമണം മനുഷ്യർക്ക് നേരെയുള്ളത്. കാട്ടുപന്നി, കുരങ്ങ് എന്ന വന്യജീവികളുടെ കൃഷിനാശം വരുത്തുന്നു. സത്യത്തിൽ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെ പ്രയാസമുള്ളൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. പക്ഷെ ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഒരു നടപടി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് ചെയ്യാനുള്ള ഒരു ശ്രമവും ഗവൺമെന്റ് ഭാഗത്തുനിന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഏറ്റവും പ്രധാനമായി ഉയർത്തുന്ന ഒന്നാണ് മലയോര മേഖലയിലെ ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാവും.
അപ്പം കഴിഞ്ഞ ദിവസം രമേശ് ചെന്നിത്തല അടക്കം പറഞ്ഞു, മുഖ്യമന്ത്രി നിരന്തരമായിട്ട് മലപ്പുറം ജില്ലയെ അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്, മലപ്പുറത്തോട് എന്താണ് ഇത്ര വലിയ അലർജി എന്നാണ് രമേശ് ജി ചോദിച്ചത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞതിനെ കുറിച്ച് എന്താണ്?
മുഖ്യമന്ത്രി ചില കണക്കൂട്ടലുകളൊക്കെ കണ്ടുകൊണ്ടാണ് പറയുന്നത്. മുഖ്യമന്ത്രിക്ക് സി പി എമ്മിന് ചില വോട്ടുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ മലപ്പുറത്തിനെതിരെ രണ്ടു വാക്ക് പറഞ്ഞാൽ മതി എന്ന് ധരിക്കുന്ന രാഷ്ട്രീയമാണ് അദ്ദേഹത്തിന്റെ. പക്ഷെ മലപ്പുറം എന്ന് പറയുന്നത് കേരളത്തിനല്ല, ഇന്ത്യക്ക് തന്നെ മാതൃകയാണ്. ഇവിടുത്തെ മതസൗഹാർദ്ദമായാലും ഇവിടുത്തെ പരസ്പരം മനുഷ്യരെ സഹായിക്കുന്ന കാര്യങ്ങളിലായാലും ഒക്കെ ഒരു വലിയ ഉദാത്തമായ ഒരു മാതൃക നൽകുന്ന ജില്ലയാണ് മലപ്പുറം ജില്ല. ആ ജില്ലയെക്കുറിച്ചാണ് മുഖ്യമന്ത്രി വളരെ ബോധപൂർവം തന്നെ അധിക്ഷേപിക്കുന്ന പരാമർശങ്ങൾ നടത്തുന്നത്. ഇത് അദ്ദേഹം നടക്കുന്ന നടത്തുന്നത് അദ്ദേഹത്തിന് പരമ്പരാഗതമായി സി പി എമ്മിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് പല വഴിക്കും പോകുന്നു എന്ന തിരിച്ചറിവ്, ആ വോട്ട് മടക്കിയെടുക്കാൻ അല്ലെങ്കിൽ തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വളരെ മോശമായ പരാമർശങ്ങൾ മലപ്പുറം ജില്ലക്കെതിരെ നടക്കുന്നത്. അത്തരം പരാമർശങ്ങൾക്കെതിരെയുള്ള മറുപടിയും ഈ ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണുമ്പോൾ ഉണ്ടാവും എന്നുള്ള കാര്യം സംശയം.
വലിയ റെക്കോർഡ് വിജയം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
റെക്കോർഡ് വിജയം, ഞങ്ങൾ റെക്കോർഡ് വിജയമാണ് പ്രതീക്ഷിക്കുന്നത്.